ഇത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ വളരുന്ന Sulphur Cosmos ചെടികളാണ്. ധാരാളം പൂക്കളുണ്ട്. ഇതിന് ഇവിടങ്ങളിൽ മാങ്ങാനാറിയെന്നും പറയാറുണ്ട്. ബാക്ക്ഗ്രൗണ്ടിൽ വേറെ പൂക്കളും കാണാനുണ്ട്, അത്ര ക്ലിയർ ആയിട്ടില്ല വീഡിയോ ക്ലിപ്പിൽ. പക്ഷേ ഇതിപ്പോൾ മഞ്ഞ നിറത്തിലുള്ളതല്ലേ. ഇതേ ചെടി വേറെ ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്നതും വേറെ ഏതോ ഒരു കളറും കൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ട സന്തോഷത്തിൽ ഞാൻ തൊട്ടടുത്ത വീട്ടിൽ നിന്ന് കുറച്ച് ചെടികൾ കൊണ്ടുവന്നു. അതിലൊരെണ്ണം ചെടിച്ചട്ടിയിൽ നന്നായിട്ട് വളർന്ന് കാണാം. സൈഡിൽ വേറെ ചെടികളൊക്കെ ഉണ്ട്. ഇത് അതിൻ്റെ കൂടെ തന്നെ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന 3 ചെടികൾ ഒരു ചെടിച്ചട്ടിയിൽ നട്ടിരിക്കുന്നതാണ്. നന്നായിട്ട് വളർന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പൂവിട്ടിട്ടില്ല. ഇത് കൊണ്ടുവന്നപ്പോൾ ഞാൻ ഒരു 7-8 ചെടികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം വളരെ ചെറുതാവുമ്പോൾ തന്നെ മുമ്പ് പൂവിട്ടിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് പക്ഷേ വലുതാവാൻ തുടങ്ങിയപ്പോൾ പിന്നെ പൂവിടുന്നില്ല. ഇനി എപ്പോഴാണ് പൂവിടാവോ.